ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി മലയാളം ഒന്നാമത്തെ യൂണിറ്റ് കതിർ ചൂടും നാടിൻ പെരുമകൾ നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ ഭാഗം ഗ്രാമശ്രീകൾ കവിതയാണ്. അത് എഴുതിയിട്ടുള്ളത് കടത്തനാട്ട് മാധവിയമ്മയാണ്. രണ്ടാമത്തെ കുമ്മാട്ടി എഴുതിയത് CR Rajagopalan. ഇതൊരു കേരള ഫോക്ലോറാണ്. മൂന്നാമത്തെ പാഠം വിത്തെന്ന മഹാത്ഭുതം എഴുതിയത് ചെറുവയൽ രാമൻ. അതൊരു ആത്മകഥയാണ്. ഈ മൂന്ന് പാഠഭാഗങ്ങളും നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ കുമ്മാട്ടി നമുക്ക് നോക്കാം. കുമ്മാട്ടി എന്ന നാടോടിക്കല തൃശ്ശൂർ ജില്ലയിലും പരിസരങ്ങളിലും ആണ് ആഘോഷിക്കുന്നത്, അല്ലെങ്കിൽ അവതരിപ്പിക്കുന്ന ഒരു നാടോടി കലയാണ് കുമ്മാട്ടി. ഇത് ഓണക്കാലത്ത് കുട്ടികളും ചെറുപ്പക്കാരും അവതരിപ്പിക്കുന്ന നാടോടിക്കലയാണ്. ഇതിന് അനുഷ്ഠാനം വളരെ കുറവാണ്. പ്രാദേശിക കലാരൂപം കൂടിയാണ് കുമ്മാട്ടി. ആദ്യകാലത്ത് നായന്മാരാണ് അവരുടെ മനകളിലും തറവാടുകളിലും അവതരിപ്പിച്ചിരുന്നത്. ഇന്ന് ദേശത്തെ എല്ലാ ജാതിക്കാരും ഇത് പങ്കെടുക്കുന്നു. അതുപോലെ ഇതൊരു ദേശോത്സവമായി ഇന്ന് മാറിയിരിക്കുന്നു. കിഴക്കും പാട്ടുകര, കുറ്റുമുക്ക്, മരുതൂർ, എവനൂർ, അയ്യന്തോൾ, വിയ്യൂർ, ഊരകം എന്നിവിടങ്ങളിലാണ് ഇന്ന് ഇത് പ്രധാനമായും കളിക്കുന്നത്. ഇതിൻ്റെ അരങ്ങ്, അതായത് ഇത് കളിക്കുന്ന സ്ഥലങ്ങൾ ഗ്രാമവീഥികളും മുറ്റങ്ങളുമാണ്. കാർഷിക സമൃദ്ധിയുടെയും ഗ്രാമീണ സംസ്കാര തനിമയുടെയും ആചാരസങ്കല്പങ്ങളാണ് ഈ കലയ്ക്കുള്ളത്. ഓരോ കുമ്മാട്ടിക്കും ആശാന്മാർ ഉണ്ട്. അവരുടെ നേതൃത്വത്തിൽ പൊയ്മുഖങ്ങൾ ഒരുക്കുക, ചായം കൊടുക്കുക, കുമ്മാട്ടിപ്പുല്ല് ശേഖരിക്കുക, വേഷം കെട്ടാനുള്ളവരെ തീരുമാനിക്കുക തുടങ്ങിയ അണിയറ പ്രവർത്തനങ്ങൾ ആണ് ആദ്യം ചെയ്യുന്നത്.
ഏത് വേഷം കെട്ടണമെന്ന് തീരുമാനിക്കുന്നത് ഓരോരുത്തരും ആണ്. തള്ള, പന്നി എന്നീ വേഷങ്ങൾ ചിലർ ഓരോ വർഷവും സ്ഥിരമായി കെട്ടുന്നു. ശരീരം മറയ്ക്കാനുള്ള പാർപ്പടകപ്പുല്ല്, അതൊരു ഔഷധ ഗുണമുള്ള പുല്ലാണ്. അത് തലേ ദിവസം തന്നെ ചെറുപ്പക്കാർ കൂട്ടമായി ചെന്ന് ശേഖരിക്കുന്നു. പ്രത്യേക രൂപത്തിൽ അവ മെടഞ്ഞു വെക്കുകയും ചെയ്യുന്നു. പുല്ലിൻ്റെ കട നടുവിൽ വരുന്ന വിധത്തിൽ തല രണ്ട് ഭാഗത്തേക്കും അടുക്കി വെച്ച് കാഞ്ഞിരവള്ളി കൊണ്ടാണ് അവർ അത് മെടയുന്നത്. ഈ അവസരങ്ങളിൽ അവർ എന്തു ചെയ്യും? ഓണപ്പാട്ടുകൾ പാടും. പിറ്റേ ദിവസം രാവിലെ രഹസ്യമായ ഒരിടത്ത് വെച്ചാണ് കുമ്മാട്ടി വേഷം അവർ കെട്ടുന്നത്. വേഷക്കാരുടെ വ്യക്തിത്വവും സംഘക്കാരുടെ മുഖാവരണങ്ങളും പരസ്യമാകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മാറുകണക്കിന് നീളത്തിൽ മെടഞ്ഞ പുല്ല് കാലിൽ നിന്ന് മുകളിലേക്ക് അവർ കെട്ടുന്നു. കാലിലും കയ്യിലും 3 കെട്ട് വീതവും മാറിലും ചുമലിലും അരയിലും ഓരോ കെട്ട് എന്ന രീതിയിലാണ് അവർ കെട്ടുന്നത്. വ്യക്തിയെ അറിയാതിരിക്കാൻ, ആളെ അറിയാതിരിക്കാൻ തലയിൽ മുണ്ടുകെട്ടി അനുഷ്ഠാനപരമായി മുഖത്ത് ആവരണം വയ്ക്കുന്നു, അതായത് മുഖാവരണം വയ്ക്കുന്നു, മാസ്ക് വയ്ക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനു വേണ്ടി ആദ്യം ഹനുമാൻ്റെയോ കൃഷ്ണൻ്റെയോ മുഖാവരണമാണ് ആദ്യം വയ്ക്കുന്നത്. പന്നിക്ക് വാഴച്ചപ്പാണ് വേഷം. കുമ്മാട്ടി കെട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ആർപ്പ് വിളിച്ച് അടുത്തുള്ള അമ്പലത്തിൽ പോയി നാളികേരമുടയ്ക്കുന്നു. കിഴക്കുംപാട്ടുകര കുമ്മാട്ടി സംഘമാണെങ്കിൽ പനക്കുമ്പുള്ളി ശിവക്ഷേത്രത്തിൽ പോയി നാളികേരമുടയ്ക്കുന്നു. ഊരകം കുമ്മാട്ടി അമ്മത്തിരുവടി ക്ഷേത്രത്തിൽ പോയി നാളികേരമുടയ്ക്കുന്നു. അങ്ങനെയാണ് കളി തുടങ്ങുന്നത്. ഓരോ സംഘത്തിലും അഞ്ചോ ആറോ കുമ്മാട്ടികളും സംഘനേതാവായി തള്ളയുമുണ്ടാകും. നാലഞ്ച് പാട്ടുകാരും ഏകതാളത്തിൽ കൊട്ടുന്ന രണ്ടോ മൂന്നോ വില്ലുകൊട്ടുകാരും ചേർന്നതാണ് ദേശക്കുമ്മാട്ടി. ഇനി ഔപചാരികമായി അഭ്യാസക്രമമില്ലെങ്കിലും കുമ്മാട്ടിയുടെ പ്രത്യേക ചുവടുകൾ ചെറുപ്പക്കാർ കണ്ടും ചെയ്തും ശീലിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ കഥാപാത്രത്തിനും വേണ്ട ഭാവപ്രകടനങ്ങൾ, വ്യാക്ഷേപങ്ങൾ എല്ലാം ആശാന്മാർ പറഞ്ഞു കൊടുത്തിരുന്നു. തിത്തോ തിമൃതോ തീയത്തോ എന്ന കുമ്മാട്ടി വായ്ത്താരി പാടി കൈകൊട്ടി പാടുന്നവർക്കൊപ്പം കളിക്കുകയാണെങ്കിലും കഥയുടെ സന്ദർഭമനുസരിച്ച് ആംഗ്യങ്ങൾ കാണിക്കുന്നതിനും പകർന്നാടുന്നതിനും പന്നിയെ നായാടി പിടിക്കുന്ന പന്നിമറിച്ചിലെന്ന അഭ്യാസ സന്ദർഭങ്ങൾ അഭിനയിക്കുന്നതിനും പരിശീലനം ആവശ്യമാണ്. അപ്പോൾ അധികം പരിശീലനം ആവശ്യമില്ലാത്ത ഒരു നാടോടി കലയാണ് കുമ്മാട്ടി.
അങ്ങനെ നമ്മൾ ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ഒരു നാടോടി കല, അതായത് കുമ്മാട്ടി എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.